ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നലെ ഞാൻ ആ വിഷ്ലിങ്കിൻ്റെ വീഡിയോ സമയത്ത് ഒന്ന് രണ്ട് പേര് എന്നോട് പേഴ്സണൽ മെസ്സേജ് ചോദിച്ചാൽ ഒന്ന് ഡീറ്റെയിൽ ആയി പറയുമെന്നുള്ളത്. അതുപോലെ തന്നെ അതിൽ രണ്ട് മൂന്ന് കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട് ഒന്ന് ഡീറ്റെയിൽ ആയി പറയാൻ വേണ്ടിയിട്ട്. എനിക്കറിയുന്ന കാര്യം എനിക്കറിയുന്ന പോലെ പറഞ്ഞുതരാൻ എനിക്കൊരു മടിയില്ല. സോ എനിക്കറിയുന്നത് പോലെ ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യുക അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. നിങ്ങളൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തോളൂ കേട്ടോ. ഇവിടെ വീട്ടിൽ പണികൾ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ Wish Link എന്ന് പറഞ്ഞാൽ എന്താ, Wish Link ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ആപ്പ് ജെനുവിൻ ആപ്പ് അല്ലേന്ന് നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആക്കുക. ഞാനിത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അതായത് ഞാനിത് ഓൾറെഡി എൻ്റെ ഫോൺ നമ്പർ വെച്ച് വെരിഫൈ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ നമ്പറും വെച്ചിട്ട് വെരിഫൈ ചെയ്യുക. ഒ ടി പി വരും. ഒ ടി പി അടിച്ചിട്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. പിന്നെ അതിൻ്റെ അടിയിലുള്ളതാണ് home, shop, create, brand, analytics. Home home പേജാണ് ഇത്. പിന്നെ ക്രിയേറ്റ് എന്നുള്ള ഇതിലാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ക്രിയേറ്റ് എന്നുള്ള ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ Instagram, YouTube, product collection, single product ഇതൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ആകെ ഇൻസ്റ്റഗ്രാം മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. എനിക്ക് നേരെ അറിയാം അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം പറഞ്ഞത്. യൂട്യൂബ് വഴിയും ചെയ്യാം. യൂട്യൂബ് വഴി ചെയ്യുന്ന സമയത്ത് ഇതിലെന്തോ വേറൊരു ആപ്പൊക്കെ വേണമെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൽ ഡയറക്റ്റ് ലിങ്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകണം. സോ ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ എന്താ പറയുക ഐ ഡിയും പാസ്വേഡും അടിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അതിൽ കണക്റ്റ് ആവും. യൂട്യൂബിൻ്റെ അതേട്ടോ, അങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ കണക്റ്റ് ആവും. യൂട്യൂബിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് അവിടെ, ഞാൻ മറ്റേതിൽ അയ്യായിരം എന്നാണ് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് ഫോളോവേഴ്സ്, രണ്ടായിരം ഫോളോവേഴ്സ് അങ്ങനെ എന്തോ. ഞാൻ അപ്പോൾ എൻ്റെ ഓൾറെഡി ഇതിൽ ലിങ്ക് ചെയ്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇതിൽ വരും കേട്ടോ. ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഡയറക്റ്റ് വരും. അങ്ങനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ഇങ്ങനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ഏത് പോസ്റ്റാണ് ഈ Wish Link വഴി കണക്ട് ചെയ്യേണ്ടത് വെച്ചാൽ, ഏത് വീഡിയോ കണക്ട് ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നമ്മൾ ആ വീഡിയോ നോർമലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം Wish Link ഓപ്പൺ ആക്കിയതിന് ശേ ഓപ്പൺ ആക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് ഇവിടെ കാണിക്കും. പിന്നെ ഞാൻ ഓൾറെഡി ഒന്ന് ഈ ഒരു ഡ്രസ്സ് വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പ്രൊഡക്റ്റാണോ ഏത് ഡ്രസ്സിൻ്റെ ആണോ വേണ്ടത് വെച്ചാൽ അത് ആദ്യം അപ്ലോഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ Wish Link ഓപ്പൺ ആക്കിയിട്ട് അത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ എന്താ ആ ഡ്രസ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുക. ഞാനിവിടെ അഫോർഡബിൾ എന്ന് കൊടുക്കാം, അഫോർഡബിൾ ടോപ്പ് എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആഡ് പ്രൊഡക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച ആമസോണോ ഫ്ലിപ്കാർട്ടോ മീഷോ അതിൻ്റെ ലിങ്ക് അവിടെ പോയിട്ട് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. പിന്നെ ക്രിയേറ്റ് Wish Link എന്ന് കൊടുക്കുക. പബ്ലിഷ് Wish Link ഉണ്ടാവും. അതും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വിഷ് ലിങ്കായിട്ട് കണക്ട് ചെയ്തു. ഇതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ചെയ്യേണ്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം ചെയ്യാണ്ടത് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഈ ഹോം പേജിൽ വരുന്ന സമയത്ത് ഇതാണ്ട് ഈ ഒരു നാല് ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ എൻഗേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലാണ് നമ്മൾ ലിങ്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യുക, കമൻസിന് ഓട്ടോമാറ്റിക് റിപ്ലൈ കൊടുക്കുക, ഈ ഒരു ആപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് സെറ്റിങ്സ് ഷെയർ ശരിയാക്കിയിട്ടാൽ ഈ ആപ്പ് ഡയറക്റ്റ് അങ്ങനെ ഓട്ടോമാറ്റിക് റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കും. അല്ല എൻഗേജ് സെറ്റിങ്സ് ഉള്ളത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു ഓപ്ഷൻസൊക്കെ ഓൺ ആക്കിയിടണം. ഇതൊക്കെ ഇതൊക്കെ ഒറ്റ തവണ ചെയ്താൽ മതി. നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണത് മാത്രമാണ് എന്താ ഇപ്പോൾ ഓരോ തവണ ചെയ്യേണ്ടുള്ളൂ. ഇതൊക്കെ ഒറ്റ തവണ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇവിടെ ഈ link please wish link price എന്നൊക്കെ കൊടുത്ത് ആൾക്കാർ ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അവർക്ക് ലിങ്ക് റിപ്ലൈ ആയിട്ട് പോയിക്കോളും. അത് ഈ ആപ്പ് അങ്ങനെ സെൻഡ് ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ ഇത്ര മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ കണ്ടോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര് ഇവിടെ കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫൈൽ ഫില്ല് ചെയ്യാനുള്ളതുണ്ടാവും, നമ്മളെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അങ്ങനെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് പേ ഔട്ട് കിട്ടുക. പിന്നെ അനലറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് അവിടെ കണ്ട് ടുഡേ ടുഡേ എന്നുള്ളതിൽ എൻ്റെ സീറോ എടുക്കണുണ്ടോ. ഇന്നിപ്പോൾ എൻ്റെ ലിങ്ക് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആരും വാങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് സീറോ എടുക്കണത്. നമുക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടിയാൽ അതിൽ കാണിക്കും. പിന്നെ അനലറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തൊക്കെ ഈ ആരെങ്കിലും ക്ലിക്ക് ചെയ്തോ ആരെങ്കിലും വാങ്ങിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ പേ ഔട്ട് കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്ര കിട്ടാണ്ട് എത്ര പെൻഡിങ് ഉണ്ട് നമുക്ക് എത്ര കിട്ടിയെന്നുള്ളതൊക്കെ കാണിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് വീഡിയോ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ എപ്പോഴെങ്കിലും വാങ്ങിക്കണത് അങ്ങനെ ചെയ്തിട്ടാൽ മതി, നമുക്ക് ഒരു മുടക്കം വരാൻ പോണില്ല. ഞാനൊക്കെ ഒരു ഷോപ്പഹോളിക് പേഴ്സൺ ആണ്, ഞാനിതിനെക്കുറിച്ച് അറിയാൻ വിട്ടുപോയി.